EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന ഗായകൻ. താരങ്ങൾ ഒഴികെ സിനിമയിലെ മറ്റ് പല മേഖലകളിലും പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലത്തിൽ ഏറെ കാലമെടുത്താണ് വർധനവുണ്ടായത്. പിന്നണി ഗായകരെ സംബന്ധിച്ചും അങ്ങനെ തന്നെ. ടെക്നോളജി ഇത്രയും വികസിക്കുന്നതിന് മുൻപ് ആകാശവാണിയിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലെ പ്രസാദാത്മക സാന്നിധ്യമായിരുന്നെങ്കിലും പതിയെയാണ് ഗായകരുടെ പ്രതിഫലം കൂടിയത്. ഇന്ത്യൻ സിനിമയിലെ പിന്നണി ഗാനശാഖയെടുത്താൽ മുഹമ്മദ് റാഫിക്കും മന്നാ ഡേക്കുമൊക്കെ പാട്ടൊന്നിന് 300 രൂപ ലഭിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ പ്രമുഖ ഗായകർക്ക് ഇന്ന് ലക്ഷങ്ങൾ ആവശ്യപ്പെടാൻ സാധിക്കും. എന്നാൽ പ്രതിഫലകാര്യത്തിൽ അവരൊക്കെ നേരിടുന്നതിന്റെ പതിന്മടങ്ങ് നേരിടുന്ന ഒരാളുണ്ട്. അതെ, പാട്ടൊന്നിന് 3 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരാൾ. മറ്റാരുമല്ല, സംഗീത സംവിധായകൻ AR Rahman തന്നെയാണത്. എന്നാൽ പ്രതിഫലം ഇത്രയും ഉയരത്തിൽ വച്ചിരിക്കുന്നതിന് അദ്ദേഹത്തിനൊരു കാരണമുണ്ട്. തന്നെക്കൊണ്ട് പാടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റ് സംഗീത സംവിധായകരെ നിരുത്സാഹപ്പെടുത്താനാണിത്. മറ്റുള്ളവരുടെ ഈണത്തിൽ പാടുന്നതിലുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് സ്വന്തം സംഗീത സംവിധാനത്തിലെ ധ്യാനാത്മക ശ്രദ്ധ നഷ്ടപ്പെടാതിരിക്കാനാണ് അദ്ദേഹം ഈയൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. താൻ ഈണം പകർന്ന ഗാനങ്ങൾക്കാണ് റഹ്മാൻ ഏറെയും ശബ്ദം നൽകാറ്. അപൂർവമായി മറ്റുള്ളവരുടെ ഗാനങ്ങൾ ആലപിക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന് ഈ പ്രതിഫലവും നൽകേണ്ടതായി വരും. റഹ്മാൻ കഴിഞ്ഞാൽ ശ്രേയ ഘോഷാലാണ് ഇന്ത്യയിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്നത്. പാട്ടൊന്നിന് 25 ലക്ഷമാണ് ശ്രേയ വാങ്ങുന്നത്. സുനിധി ചൗഹാൻ, അരിജിത് സിംഗർ എന്നിവർ പാട്ടൊന്നിന് 18 മുതൽ 20 ലക്ഷം വാങ്ങാറുണ്ട്. 15 മുതൽ 18 ലക്ഷമാണ് സോനു നിഗം വാങ്ങുന്നത്.